സിദ്ധാർത്ഥ് സ്വയം ചോദിച്ചു. താൻ നീലിമയെ വല്ലാതെ പ്രണയിക്കുന്നുണ്ടോ എന്ന് അവന് തന്നെ സംശയം തോന്നി. സിദ്ധാർത്ഥ് താഴേക്കിറങ്ങിച്ചെന്നു. അപ്പോൾ മല്ലിക അവന് കഴിക്കാനുള്ള ഫുഡ് എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ടേബിളിൽ ചെന്നിരുന്നു. ഹാ, മോൻ വന്നോ? കോഫി എടുക്കട്ടെ? മല്ലിക ചോദിച്ചു. സിദ്ധാർത്ഥൊന്ന് മൂളി. അപ്പോഴൊക്കെയും നീലിമയെ അവിടെ കാണാത്തതുകൊണ്ട് അവൻ ചുറ്റും കണ്ണുകളാൽ പരതുന്നുണ്ടായിരുന്നു. മല്ലിക അല്പനേരത്തിനു ശേഷം കോഫിയുമായി വന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവരെ നോക്കി ചോദിച്ചു, മല്ലികാമേ, നീലിമ എവിടെ പോയോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മല്ലിക അവനെ പുഞ്ചിരിയോടെ നോക്കി. ഇല്ല മോനെ, മോള് ഡ്രസ്സ് മാറാൻ പോയേക്കുവാ, ഇപ്പൊ വരും, മല്ലിക പറഞ്ഞു. സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ നീലിമ മുകളിൽ നിന്നിറങ്ങി ഹാളിലേക്ക് വന്നു. ഭക്ഷണം കഴിക്കുകയായിരുന്ന സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ നീലിമ പറഞ്ഞു, Good morning Siddharth. Good morning, Siddharth വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. അവന്റെ സ്വരത്തിലെ മാറ്റവും നീലിമയെ കണ്ടപ്പോഴുള്ള ഭാവവ്യത്യാസവുമെല്ലാം മല്ലിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ എഴുന്നേറ്റോ മല്ലികാമേ? നീലിമ ചോദിച്ചു. ഇല്ല മോളെ, ഇന്നവൻ അവധിയല്ലേ, ഞാൻ വിളിച്ചുണർത്തിയില്ല, കുറച്ചുകൂടെ ഉറങ്ങട്ടെ എന്ന് കരുതി, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വാടി. നീലിമ തന്നെക്കുറിച്ചൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലല്ലോ എന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് അവൻ ചിന്തകളിൽ നിന്നും ഉണർന്നു. ഷടാ, ഞാൻ എന്തെങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ പെരുമാറുന്നത്? അവൾ അന്വേഷിച്ചില്ലേൽ എനിക്കെന്താണ്? സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ സ്വയം ചോദിച്ചു. അവന്റെ മുഖം ശ്രദ്ധിച്ച നീലിമ അപ്പോൾ അവന്റെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. എന്തുപറ്റി സിദ്ധാർത്ഥ്, സുഖമില്ലേ നിങ്ങൾക്ക്? മുഖമൊക്കെ ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോ, നീലിമ പറഞ്ഞു. നീലിമ അവനെപ്പറ്റി ചോദിച്ചപ്പോൾ അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അത് അവന്റെ കണ്ണുകളിലും തെളിഞ്ഞു. ഇതെല്ലാം കണ്ട് മല്ലിക ചെറുപുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല നീലിമ, തനിക്ക് തോന്നുന്നതാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, തോന്നുന്നൊന്നുമല്ല, സിദ്ധാർത്ഥിന്റെ കണ്ണൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് അല്ലേ മല്ലികാമേ, നോക്കിക്കേ, നീലിമ പറഞ്ഞു. അപ്പോൾ മല്ലിക സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. നീലിമ പറഞ്ഞത് ശരി തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് നല്ല ക്ഷീണം തെളിഞ്ഞിരുന്നു. മോനെ, ശരിയാണല്ലോ, എന്തു പറ്റി നിനക്ക്? മല്ലിക വേവലാതിയോട് ചോദിച്ചു. ഏയ്, ഒന്നുമില്ല മല്ലികാമേ, അത് ഉറക്കക്ഷീണം കൊണ്ടാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയും മല്ലികയും പരസ്പരം നോക്കി. ഇങ്ങനെ ഉറക്കം കളഞ്ഞൊക്കെ വർക്ക് ചെയ്യാൻ നിൽക്കണോ സിദ്ധാർത്ഥ്? താൻ എന്നോടെപ്പോഴും റെസ്റ്റ് എടുക്കാൻ പറയുമല്ലോ, തനിക്കും അല്പം റെസ്റ്റൊക്കെ എടുത്തൂടെ? നീലിമ പറഞ്ഞു. അവളുടെ മുഖവും സംസാരവും മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ്. മല്ലിക അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സിദ്ധാർത്ഥ നീലിമയെ ചുംബിക്കുമായിരുന്നു.
അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റുപോയി. അവൻ ഒന്നും പറയാതെ പോകുന്നത് കണ്ടപ്പോൾ നീലിമ കരുതിയത് താൻ പറഞ്ഞത് അവൻ ഇഷ്ടമായി കാണില്ല എന്നായിരുന്നു. അവൾ പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ ആഹാരം കഴിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ഉടനെ ഓഫീസിലേക്കും പോയി. പോവുന്ന വഴിയിലും ഓഫീസിലെത്തിയിട്ടുമെല്ലാം സിദ്ധാർത്ഥിന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. അവന്റെ ഡ്രൈവറും ഓഫീസ് സ്റ്റാഫുകളുമെല്ലാം പുതിയ മാറ്റം കണ്ട് പരസ്പരം നോക്കി. സിദ്ധാർത്ഥ് ക്യാബിനിൽ ചെന്നിരുന്ന് ഒരു ചെറിയ മൂളിപ്പാട്ടും പാടി ഫയൽ മറിച്ചു നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് അസിസ്റ്റന്റ് കയറി വരുന്നത്. സിദ്ധാർത്ഥിന്റെ മാറ്റം കണ്ട് അയാൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. സിദ്ധാർത്ഥ് പാട്ട് പാടുന്നതോ അത്ര കൂളായിരിക്കുന്നതോ അയാൾ ഇന്നുവരെ കണ്ടിട്ടില്ല. അസിസ്റ്റന്റ് തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് അയാളെ നോക്കി. എന്താടോ താനിങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല സർ, ഞാൻ ഏയ് ഒന്നുമില്ല. സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അസിസ്റ്റന്റ് ചോദിച്ചു. എന്തു കുഴപ്പം? ഒരു കുഴപ്പമില്ല. താൻ എന്തിനാ വന്നേ? അവൻ ചോദിച്ചു. ഞാൻ ഈ ഡോക്യുമെന്റ്സ് സൈൻ ചെയ്യിക്കാൻ. അയാൾ കയ്യിലുള്ള ഫയലുകൾ അവന്റെ മേശപ്പുറത്ത് വച്ചു. ആ, അത് ഞാൻ നോക്കിയിട്ട് ഒപ്പിട്ട് വെച്ചേക്കാം, താൻ വിട്ടോ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അയാൾ തിരിഞ്ഞു പുറത്തേക്ക് നടന്നു. പിന്നെ ഒന്ന് നിന്നേ. പിന്നിൽ നിന്നും സിദ്ധാർത്ഥിന്റെ വിളി കേട്ട് ആകാംക്ഷയോടെ അയാൾ തിരിഞ്ഞു. അല്ല, താൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? അതായത് ഒരിക്കലും ജീവിതത്തിലൊരു പെണ്ണ് വേണ്ട എന്ന് കരുതിയിരുന്ന തനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനോട് മാത്രം വല്ലാത്ത അടുപ്പം തോന്നിയിട്ടുണ്ടോ എന്നെങ്കിലും? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ അസിസ്റ്റന്റ് അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ സർ? അസിസ്റ്റന്റ് സംശയത്തോടെ ചോദിച്ചു. അപ്പോഴാണ് താൻ എന്ത് മണ്ടത്തരമാണ് അയാളോട് ചോദിച്ചതെന്ന് സിദ്ധാർത്ഥ തിരിച്ചറിയുന്നത്. മനസ്സ് കൈവിട്ട് പോകുന്നുണ്ടോ എന്ന് പോലും അവന് തോന്നി. അവനുടനെ അസിസ്റ്റന്റിനെ നോക്കി. ഏയ് ഒന്നുമില്ല, താൻ പൊയ്ക്കോ, വർക്ക് നടക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് അവനെ ഒന്നുകൂടി സംശയത്തോടെ നോക്കിയ ശേഷം ഇറങ്ങിപ്പോയി. ഷടാ, ഈ പെണ്ണുകാരനെ ഞാൻ വട്ടനാവോന്നാ തോന്നുന്നത്. ശരിക്കും ഇവളോട് എനിക്ക് പ്രണയമാണോ? സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ ചിന്തിച്ചു. മറ്റൊരു ദിവസം സിദ്ധാർത്ഥ് ഓഫീസ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹേമന്ത് ഇപ്പോൾ 1-2 ദിവസമായി തന്നെ കാണാൻ വരാറുമില്ല, ഫോൺ വിളിക്കാറുമില്ല എന്ന കാര്യം സിദ്ധാർത്ഥ് ഓർത്തത്. സാധാരണയായി ഹേമന്ത് അങ്ങനെ സിദ്ധാർത്ഥിന് പിറകിൽ നിന്ന് മാറുന്ന പ്രകൃതക്കാരനല്ല. എത്ര വഴക്ക് കിട്ടിയാലും സിദ്ധാർത്ഥിന് പിന്നാലെ അവന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഹേമന്ത് എപ്പോഴും കാണും. ഹേമന്ത് എന്താണ് കുറേ ദിവസമായി തന്നോട് അകൽച്ച കാണിക്കുന്നതെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. അവനുടനെ ഫോണെടുത്ത് ഹേമന്തിനെ വിളിച്ചു. ഹേമന്ത് ഫോൺ അറ്റൻഡ് ചെയ്തെങ്കിലും സംസാരിച്ചില്ല. അവനേതോ ബാറിലിരുന്ന് മദ്യപിക്കുകയാണെന്ന് മാത്രം സിദ്ധാർത്ഥ് മനസ്സിലാക്കി. അവന്റെ ശബ്ദവും വല്ലാതെ കുഴഞ്ഞിരുന്നു. ഹേമന്ത് അത്ര ബോധം പോകുന്ന തരത്തിൽ മദ്യപിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. സിദ്ധാർത്ഥിന് അവന്റെ ശബ്ദം കേട്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. അവനുടനെ ഓഫീസിൽ നിന്നിറങ്ങി. അല്പനേരത്തിനു ശേഷം ഹേമന്ത് സ്ഥിരമായി പോവാറുള്ള സിറ്റിയിലെ പ്രധാന ബാറിലേക്ക് തന്നെ സിദ്ധാർത്ഥ് കയറി ചെന്നു. അവന്റെ പ്രതീക്ഷ പോലെ തന്നെ അവിടെ ഹേമന്ത് ഉണ്ടായിരുന്നു.
അവൻ ഒരു ബോട്ടിൽ മദ്യം മുഴുവൻ കഴിച്ചു തീർത്തിട്ട് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥ് ഉടനെ അവന്റെ അരികിലേക്ക് ചെന്നു. ഡാ, എന്തോന്നാ ഇത്? നീ എന്തേ കാണിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഒഴിഞ്ഞ മദ്യക്കുപ്പി നോക്കി എന്തോ ആലോചിക്കുകയായിരുന്ന ഹേമന്ത് തല ഉയർത്തി അവനെ നോക്കി. ഹാ, സിദ്ധാർത്ഥ് നീയോ? എല്ലാം പോയട മോനെ. ഹേമന്ത് സിദ്ധാർത്ഥിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബോധമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവന്റെ അരികിലെ ചെയറിലിരുന്നു. ഹേമന്ത്, നിനക്ക് എന്താ പറ്റിയേ? നീ എന്തിനിങ്ങനെ ആരോടോ വാശി തീർക്കുന്നത് പോലെ കുടിക്കുന്നേ? ആളുകൾ ശ്രദ്ധിക്കുന്ന കാണുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് അവനെ നോക്കി. ഞാൻ എന്റെ വിഷമം കൊണ്ട് കുടിച്ചതാ സിദ്ധു, ഞാൻ അത്ര തകർന്നു പോയടാ. ഹേമന്ത് പറഞ്ഞു. നീ കാര്യം പറ, എന്താ പറ്റിയ നിനക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് വിഷമത്തോടെ അവന്റെ നേർക്ക് നോക്കി. നിനക്ക് അറിയുന്ന കാര്യം തന്നെയാ. അല്ല, ലാവണ്യ നിന്നെ കാണാൻ വന്നില്ലേ? ഹേമന്ത് പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ചോദിച്ചു. അവളെന്തിനാ എന്നെ കാണാൻ വരുന്നേ? എന്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കും ഇനി എന്റെ കൺമുന്നിൽ വന്ന. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു. നീലിമയെ ലാവണ്യ ച്ചവളെന്ന് വിളിച്ച കാര്യം സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലായിരുന്നു. അത് ഹേമന്തും മനസ്സിലാക്കി. അവസാനം കണ്ടപ്പോ അവൾ നിന്നെ കാണാൻ വരുന്ന കാര്യം പറഞ്ഞിരുന്നു. അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്, ഹേമന്ത് പറഞ്ഞു. അവന്റെ സ്വരത്തിൽ ദയനീയത കലർന്നിരുന്നു. അത് ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് അവനെ തന്നെ നോക്കി. ഹേമന്ത്, ശരിക്കും എന്തോ ഉണ്ടായത്? ലാവണ്യവുമായി വഴക്കിട്ടോ നീ? സിദ്ധാർത്ഥ് ചോദിച്ചു. സത്യത്തിൽ ഹേമന്തിന് എത്രത്തോളം ലാവണ്യ ഇഷ്ടമാണെന്ന കാര്യം സിദ്ധാർത്ഥിന് നന്നായി അറിയാമായിരുന്നു. ലാവണ്യയുമായി സിദ്ധാർത്ഥ് മുമ്പ് അടുക്കാതിരുന്ന പ്രധാന കാരണവും അതുതന്നെയായിരുന്നു. ഹേമന്ത് ഇപ്പോൾ തകർന്നു നിൽക്കാനുള്ള കാരണവും ലാവണ്യ തന്നെയാവുമെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചു. നീ കാര്യം പറയുന്നുണ്ടോ? സിദ്ധാർത്ഥ് അല്പം ശബ്ദമുയർത്തി ആവർത്തിച്ചു. അവന്റെ സ്വരത്തിലെ മാറ്റം ശ്രദ്ധിച്ച ഹേമന്ത് ഉടനെ അവനെ നോക്കി. ഒന്നുമില്ല സിദ്ധു, നീ ഊഹിച്ചത് ശരിയാണ്. ലാവണ്യവുമായി ചെറിയൊരു വഴക്കുണ്ടായി. അവൾ എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. ഞാനാകെ തകർന്നു പോയടാ, ഹേമന്ത് വേദനയോട് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യം എന്താ? അല്ല, അതിനു മാത്രം അവൾ എന്താ നിന്നോട് പറഞ്ഞേ? സിദ്ധാർത്ഥ് ചോദിച്ചു. എടാ, ഈ പ്രേമൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. അവൾ എന്റെ ജീവനാണെന്ന് അവൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. അതിലെനിക്ക് പരാതിയുമില്ല. പക്ഷേ അവൾക്ക് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാതെങ്കിലും ഇരിക്കാമായിരുന്നു, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് ലാവണ്യ കാര്യമായി എന്തോ അവനെ പറഞ്ഞിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. ഹേമന്ത് അങ്ങനെ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഇത്ര വിഷമിക്കുന്ന ആളല്ലെന്ന് മറ്റാരേക്കാളും സിദ്ധാർത്ഥിന് അറിയാവുന്നതാണ്. നീ തെളിച്ചു പറ ഹേമന്ത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.